ഹലോ, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് മെൻ്റൽ ഹെൽത്തിനെ പറ്റിയാണ്, മാനസിക ആരോഗ്യം. നമ്മളെല്ലാവരും മാനസിക ആരോഗ്യത്തെപ്പറ്റി ആരും അധികം സംസാരിക്കാറില്ല. എല്ലാവരും മാനസിക രോഗത്തെപ്പറ്റി സംസാരിക്കാറുണ്ട്. നമ്മളെല്ലാവരും ശരീരം പുഷ്ടിപ്പെടുത്താനായിട്ട് ഫൈബർ റിച്ച് ഫുഡ് കഴിക്കും, പ്രോട്ടീൻ റിച്ച് ഫുഡ് കഴിക്കും. പക്ഷേ മനസ്സിനെ സന്തോഷത്തിലാക്കാൻ അല്ലെങ്കിൽ മനസ്സിൻ്റെ ആരോഗ്യത്തിന് വേണ്ടി നമ്മളൊരു ദിവസം എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാറുണ്ട്? എപ്പോഴെങ്കിലും നിങ്ങളത് ചിന്തിച്ചിട്ടുണ്ടോ? എന്നാൽ എല്ലാത്തിൻ്റെ അടിസ്ഥാനം, ഇപ്പം ശരീരം നന്നായിട്ട് നോക്കണമെങ്കിലും നമുക്കതിനൊരു മനസ്സ് വേണം. നമ്മുടെ മനസ്സ് എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് ഡൗൺ ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വേറെ ഒന്നിലും ശ്രദ്ധിക്കാതെയാവും. വേറെ ഒന്നിനും നമുക്ക് വേണ്ട വിധത്തിൽ പ്രൊഡക്റ്റീവ് ആകാൻ പറ്റാറില്ല. മനസ്സിൻ്റെ ആരോഗ്യം എന്ന് പറയുന്നത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. മനസ്സിൻ്റെ പിടിവിട്ട് പോയാൽ പിന്നെ എല്ലാം തീർന്നു, അല്ലേ? ചിലപ്പോൾ ചെറിയ പ്രശ്നങ്ങളും നമുക്ക് ഭയങ്കര വലുതായിട്ട് തോന്നുന്നത് നമ്മുടെ മാനസികമായ ഒരു ആരോഗ്യമില്ലായ്മയാണ്. നമ്മൾ മെൻ്റലി ഭയങ്കര സ്ട്രോങ് ആണെങ്കിൽ ഏത് വിഷയവും നമുക്ക് ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാം. ആ ഇത്രയല്ലേ ഉള്ളൂ, ഇതിന് ഇതിനൊരു സൊല്യൂഷൻ എന്ത് കണ്ടുപിടിക്കാമെന്ന് നമ്മൾ നെക്സ്റ്റ് മൊമെൻറ്റിൽ ചിന്തിക്കും. പക്ഷെ നമ്മൾ മെൻ്റലി ഭയങ്കര വീക്കാണെങ്കിലോ ചെറിയ വിഷമം നമ്മളിങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് വലുതാക്കും. നമുക്കൊരു ദിവസം മെൻ്റൽ ഹെൽത്തിന് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്ന് നമുക്ക് ചിന്തിക്കാം. അതിന് നമ്മളൊരു തേർട്ടി മിനിറ്റ്സ് എങ്കിലും റെഗുലർ എക്സസൈസ് ചെയ്യണം. യോഗയോ മെഡിറ്റേഷനൊക്കെ ഭയങ്കര നല്ലതാണ് നമ്മൾ മാനസികമായിട്ട് സ്ട്രോങ് ആവാൻ. ഒരു മുപ്പത് മിനിറ്റ് നടക്കുക, നിങ്ങളുടെ വീട്ടിലൊക്കെ ചെടികളുണ്ടെങ്കിൽ അതൊക്കെ എല്ലാ ദിവസവും ഒന്ന് നനയ്ക്കുക, അതിനൊക്കെ ഒന്ന് ആസ്വദിക്കാൻ നമ്മൾ പഠിക്കണം. ഒരു പൂ വിടർന്നാൽ അതിനൊക്കെ ഒന്ന് തൊട്ട് അതിൻ്റെയൊക്കെ ഒരു മൃദുലതയൊക്കെ ഒന്ന് നമ്മൾ ആസ്വദിക്കണം. ജീവിതം കുറച്ചും കൂടെ നമ്മൾ ആസ്വദിക്കാൻ പഠിക്കണം. ഈ സ്ട്രെസ്സും ടെൻഷനും മാത്രമല്ല ജീവിതം. നമ്മൾ അതിലോട് കൂടുതൽ ഫോക്കസ് ചെയ്യുമ്പോഴാണ് നമുക്ക് തോന്നുന്നത് ലൈഫ് ഭയങ്കര സ്ട്രഗിളാണ്. എങ്ങോട്ടാണ് where attention goes energy goes എന്ന് പറയാം. നമ്മുടെ ശ്രദ്ധ എന്തിലോട്ടാണോ പോകുന്നത് അവിടെയാണ് നമ്മുടെ ഹോൾ എനർജി പോകുന്നത്. നമ്മളെപ്പോഴും പ്രശ്നങ്ങളിലേക്ക് തന്നെ നോക്കി അതിനെപ്പറ്റി മാത്രം ചിന്തിക്കുമ്പം നമ്മുടെ എല്ലാ ശ്രദ്ധയും പോകുന്നത് അതിലോട്ടാണ്. നമുക്കൊരിക്കലും ജീവിതം ആസ്വദിക്കാൻ പറ്റാറില്ല. ജീവിതത്തിനെ ആസ്വദിക്കണമെങ്കിൽ നമ്മൾ മാനസികമായിട്ട് ഭയങ്കര സ്ട്രോങ് ആയിരിക്കണം. അങ്ങനെ സ്ട്രോങ് ആകുമ്പോൾ എന്താണ്, നമ്മുടെ റിലേഷൻഷിപ്പിനെ അത് നല്ല രീതിയിൽ ബാധിക്കും. മറ്റുള്ളവരുമായിട്ടുള്ള ബന്ധങ്ങൾ നല്ല രീതിയിൽ വളരാൻ തുടങ്ങും. നമുക്ക് നമ്മളുമായിട്ടുള്ള ബന്ധവും നല്ല സ്മൂത്തായിട്ട് പോകും. ഈ Mental health എന്ന് പറഞ്ഞാൽ സെൽഫ് ലവിൻ്റെ ഒരു ഭാഗമാണ്. നമ്മൾ നമ്മളെ എത്രത്തോളം സ്നേഹിക്കുന്നു എന്നതിൻ്റെ തെളിവാണ് നമ്മൾ മാനസികമായ ആരോഗ്യത്തിന് വേണ്ടി കൊടുക്കുന്ന പ്രാധാന്യം. അതിനുവേണ്ടി നല്ല കൂട്ടുകാർ, നല്ല ബന്ധങ്ങളിൽ ഏർപ്പെടുക. നമ്മളെപ്പോഴും നെഗറ്റീവ് ആക്കുന്നവർ, നമ്മളെപ്പോഴും താഴ്ത്തി കെട്ടുന്നവർ, കളിയാക്കുന്നവർ, അങ്ങനെ അങ്ങനെയുള്ള കൂട്ടത്തിൽ അധികം ടൈം സ്പെൻഡ് ചെയ്യാതിരിക്കുക. ചില ബന്ധങ്ങളെ നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല.
നിവൃത്തികേട് കൊണ്ട് നമ്മൾ പോയിരിക്കേണ്ട ബന്ധങ്ങൾ, ചിലപ്പോൾ ഓഫീസിൽ നമ്മുടെ കൊലീഗ്സ് ആകാം, അവരെ നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ അങ്ങനെയുള്ള ബന്ധങ്ങൾ നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ട, പക്ഷെ എൻ്റർടൈൻ ചെയ്യാതിരിക്കുക, കൂടുതൽ സമയം അങ്ങനെയുള്ളവരുമായിട്ട് സ്പെൻഡ് ചെയ്യാതിരിക്കുക. നമ്മളെ എപ്പോഴും ഹാപ്പി ആക്കുന്നവർ, നമ്മളിലെ നന്മ കാണുന്നവരുമായിട്ട് നമ്മൾ ബന്ധങ്ങൾ സൂക്ഷിക്കാൻ നോക്കുക. അങ്ങനെയുള്ളവരുമായിട്ട് കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കുക, ഒരു ഹെൽത്തി കോൺവെർസേഷൻ അവിടെ ഉണ്ടാക്കാൻ നോക്കുക. അതൊക്കെ നമ്മളെ മെൻ്റലി ഭയങ്കര സ്ട്രോങ് ആക്കും, ഹാപ്പി ആക്കും. പിന്നെ കറക്റ്റ് സമയത്ത് ഉറങ്ങുക. പത്ത് പത്തര ആകുമ്പോഴേക്കും ഉറങ്ങുക. ഫോണൊക്കെ മാറ്റി വെച്ച് കൂടുതൽ ഫോണിനൊന്നും അഡിക്റ്റ് ആവാതിരിക്കുക. ഈ റീൽസും സോഷ്യൽ മീഡിയയിലെ ഫേസ്ബുക്കും അതും ഇതൊക്കെ നോക്കി ഒരുപാട് സമയം പോകുമ്പം നമ്മളിങ്ങനെ അതിലോട്ട് ശ്രദ്ധിക്കും, നമ്മുടെ ഉറക്കം കുറയും. പിന്നെ രാവിലെയൊക്കെ ഓഫീസിൽ പോകാനൊക്കെ എഴുന്നേക്കാനാണെങ്കിൽ പ്രോപ്പർ സ്ലീപ്പ് കിട്ടില്ല, പിന്നെ ഒരു ഡേ ഫുള്ള് പോകും. അതൊന്നും നമ്മൾ അത്ര ശ്രദ്ധിക്കില്ല എന്നുള്ളതാണ്. ചെറുതായിട്ട് തുടങ്ങുന്ന കാര്യങ്ങളായിരിക്കും, പക്ഷേ ഇതൊക്കെയാണ് ഗ്രാജ്വലി നമ്മളുടെ ഒരു മെൻ്റൽ ഹെൽത്തിനെ ബാധിക്കുന്ന കാര്യങ്ങൾ. കറക്റ്റ് സമയത്ത് ഉറങ്ങുക, കറക്റ്റ് സമയത്ത് ഫുഡ് കഴിക്കുക. ചിലരൊക്കെ ഫുഡൊക്കെ സ്കിപ്പ് ചെയ്യും, അതൊന്നും ചിന്തിക്കുന്നില്ല. ഭാവിയിൽ പിന്നെ നമ്മളെ ഇതൊക്കെ ദോഷകരമായി ബാധിക്കും എന്നാരും ചിന്തിക്കുന്നില്ല. സമയത്ത് നമുക്ക് തന്നെ ഒരു ജീവിതത്തിലൊരു ചിട്ട വേണം. ഇന്ന സമയത്ത് കുളിക്കുക, ഇന്ന സമയത്ത് ഓഫീസിൽ പോവുക. എന്നും രാവിലെയുള്ള കുളി ഭയങ്കര നല്ലതാണ്. നമ്മൾ എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് ഡൗൺ ആയിട്ട് ഫീൽ ചെയ്യുമ്പോൾ ഏറ്റവും ആദ്യം ചെയ്യേണ്ട ഒന്ന് പോയി കുളിക്കുക. അപ്പോൾ തന്നെ ഒരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യും, നമുക്ക് ആകെ ഒരു തണുപ്പുണ്ടാവും, അത് നമ്മളെ ഒന്ന് ശാന്തമാക്കും. നല്ല ബുക്സ് വായിക്കുക, നല്ല വീഡിയോസ് കാണുക, ഇൻഫോർമേറ്റീവായിട്ടും നമ്മളിങ്ങനെ മോട്ടിവേറ്റ് ചെയ്യുന്ന നല്ല നല്ല വീഡിയോസ് കാണുക. ഈ വേണ്ടാത്ത വാർത്തകൾ, ഇപ്പം മൊത്തത്തിൽ നടക്കുന്ന വാർത്തകളെല്ലാം നെഗറ്റീവായിട്ടുള്ളതാണ്, ഒന്നും പോസിറ്റീവായിട്ടൊരു പത്രം എടുത്താൽ നമുക്ക് കാണാനില്ല. അങ്ങനത്തെ വാർത്തകൾ കഴിവതും ഒഴിവാക്കുക. അങ്ങനത്തെ വാർത്തകൾ കാണുമ്പോൾ നമ്മൾ ചിന്തിക്കുന്ന ലൈഫ് അങ്ങനെയാണ്. എപ്പോഴും വിവാഹമോചനത്തിനെ പറ്റിയുള്ള വാർത്തകൾ കാണുമ്പോൾ നമ്മൾ ചിന്തിക്കും മാരീഡ് ലൈഫ് ഒട്ടും നല്ലതല്ല. അതാണ് പുതുതലമുറയ്ക്കൊക്കെ കല്യാണത്തിനോടൊന്നും താല്പര്യമില്ലാത്തത്, കൂടുതൽ അവർ അങ്ങനത്തെ വാർത്തകളാണ് കാണുന്നത്. പക്ഷെ അങ്ങനെയല്ല, കമ്പാനിയൻഷിപ്പ് എപ്പോഴും നല്ല നല്ല കമ്പാനിയൻഷിപ്പ് ഉണ്ടാവുന്നതൊരു ഭാഗ്യവും അങ്ങനെയുള്ളത് ഉണ്ടാവാൻ ഒരുപാട് സാധ്യതകളുള്ള ഒരു ലോകത്ത് തന്നെയാണ് നമ്മൾ ജീവിക്കുന്നത്. എനിക്കും നല്ലത് സംഭവിക്കുമെന്ന് നമ്മൾ എപ്പോഴും ചിന്തിക്കുക. മെഡിറ്റേഷൻ ചെയ്യുക, കണ്ണടച്ച് വലിയ മെഡിറ്റേഷൻ എന്നൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഏതോ സന്യാസികൾക്ക് മാത്രമുള്ളതാണ്. ഒന്നുമല്ല, പത്ത് മിനിറ്റ് ഒന്ന് ശ്വാസത്തിൽ മാത്രം ശ്രദ്ധിച്ച് അത് ഇരുന്ന് നോക്കുക. തുടക്കത്തിലൊന്നും നമുക്ക് ഭയങ്കരമായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല, പക്ഷെ പോകെ പോകെ നമുക്കതിൻ്റെ ഒരു ഗുണം കിട്ടും. നമ്മളൊന്ന് ശാന്തതയാവും, ഏത് കാര്യത്തിൻ്റെയും ഒരു പോസിറ്റീവ് സൈഡ് നമുക്ക് ചിന്തിക്കാൻ പറ്റും. പോസിറ്റീവായിട്ട് എല്ലാ കാര്യങ്ങളും നമുക്ക് എടുക്കാൻ പറ്റും. നല്ല ബുക്സ് വായിക്കുക, നല്ല ആൾക്കാരുമായിട്ടുള്ള ബന്ധങ്ങൾ സൂക്ഷിക്കുക, പോസിറ്റീവായിട്ട് ഉള്ള കാര്യങ്ങളെ കൂടുതൽ കൂടുതൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ചില കൂട്ടുകാരെയൊക്കെ വിളിക്കുമ്പോൾ ആദ്യം പറയുക, അറിഞ്ഞോ ഇന്നൊരു വാർത്ത നടന്നു, ഇത് നടന്നു, അത് ഇത് ഇതൊക്കെ ഉണ്ട്. ഇത് മാത്രമല്ല ഈ ലോകത്ത് നടക്കുന്ന നല്ല വാർത്തകളുണ്ട്, അതും കൂടി ശ്രദ്ധിക്കുക, അതിലേക്ക് കൂടുതൽ ശ്രദ്ധിക്കുക. അപ്പം മെൻ്റൽ ഹെൽത്തിന് വേണ്ട നമുക്ക് തന്നെ അറിയാം നമ്മളെ സന്തോഷിപ്പിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്. ചിലപ്പോൾ ചില ഫ്രണ്ട്സിനെ വിളിച്ച് കുറച്ച് നേരം തമാശ പറയുമ്പോൾ നമ്മളൊന്ന് ബൂസ്റ്റപ്പ് ആവുന്ന കാണും അല്ലേ? അങ്ങനെയുള്ളതൊന്ന് ഡൗൺ ആകുമ്പം നമ്മൾ കൂടുതൽ അതിലോട്ട് തന്നെ ശ്രദ്ധിക്കാതെ ചിലപ്പോഴൊക്കെ പറയാറുണ്ട് ഇന്നൊരു മൂഡില്ല എന്ന് പറഞ്ഞ് ഇങ്ങനെ ചടഞ്ഞിരിക്കും. അപ്പോൾ അന്നത്തെ ദിവസം മൊത്തം പോവും. നമ്മളപ്പോൾ ചിന്തിക്കുമോ ഇന്നത്തെ ദിവസം മൊത്തം പോയാൽ എന്താ കുഴപ്പമില്ല, പക്ഷെ അത് ആ ദിവസം കൊണ്ട് തീരുമോ? തീർന്നാൽ നല്ലത്. അതല്ലാതെ പിറ്റേ ദിവസവും അതിൻ്റെ ബാക്കി ഇന്നും മൂടില്ല ഇന്നും മൂടില്ല എന്ന് പറയുമ്പം ഓരോ ദിവസവും നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മളിങ്ങനെ മാറ്റി മാറ്റി വയ്ക്കും അല്ലേ? അപ്പോൾ നമ്മുടെ ജീവിതം നമുക്ക് ആസ്വദിക്കാൻ പറ്റിയതാവും. ലൈഫിനെ അങ്ങ് എൻജോയ് ചെയ്യുക എന്നുള്ളതാണ്. ജീവിതം എങ്ങനെ ആസ്വദിക്കാം? ഈ ജീവിതം ആസ്വദിക്കുക എന്ന് പറയുമ്പോൾ അതിനൊരു നെഗറ്റീവ് വശം എടുക്കരുത്. മദ്യത്തിനും വഴിക്കും മരുന്നിനൊക്കെ അടിമപ്പെട്ട് ജീവിതം ആസ്വദിക്കുക എന്ന് പറയുന്നത് അതൊരു ആസ്വാദനമല്ല. അത് ഗ്രാജുവലി നമ്മളെ നമ്മുടെ ലൈഫിനെ ദുരിതത്തിലേക്കാണ് ആക്കുന്നത്. ജീവിതം ആസ്വദിക്കുക എന്ന് പറഞ്ഞാൽ നല്ലൊരു സിനിമ കാണുക, നല്ല പാട്ട് ആസ്വദിക്കുക, നല്ല ബുക്ക് വായിക്കുക, നല്ല ബന്ധങ്ങൾ വളർത്തുക. അങ്ങനെ അങ്ങനെ ആകുമ്പോൾ നമുക്ക് തന്നെ അറിയാം ജീവിതം ജീവിക്കാൻ ഭയങ്കര എളുപ്പമാണ്. Life is so beautiful. അപ്പം എല്ലാവരും മെൻ്റൽ ഹെൽത്തിനും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക. അതിൻ്റെ പുറകെ ബാക്കിയെല്ലാം ശരിയായിക്കോളും. Okay, thank you.